ഇവിടെ സഹകരണമുണ്ട്, നാട്ടിലത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. നാട്ടിൽ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കില്ല. വണ്ടി തട്ടിക്കഴിഞ്ഞാൽ തല്ലല്, ഇടി, കുത്ത്, ചവിട്ട്, മാന്ത്. ഇവിടെ അങ്ങനത്തെ പരിപാടി ഇല്ല. ഇവിടെ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ എണി അവിടെ പോയി കൈ കൊടുക്കുന്നു. ഇതൊക്കെയാണ് പരിപാടി. യാതൊരുവിധ പ്രശ്നമില്ല, വണ്ടി ഇരുന്നാൽ മതി.
ഹായ് ഹലോ, എന്തുണ്ട്, സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മുടെ ഫ്രാൻസ് ട്രിപ്പിന്റെ.
ഓരോ മലയെല്ലാം നിൽക്കുന്ന നിപ്പ് കണ്ട എന്താ രസം. ഈ സൈഡ് കണ്ടോ, ഫുള്ള് വീടാട്ടാ. ഇപ്പുറത്തെ സൈഡ് മലേൻ്റെ എല്ലാം ഹൈറ്റ് കണ്ടോ, കല്ലൊക്കെ അതിനകത്തുനിന്ന് ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടമാനം ഇല്ല, എന്നാലും ഉണ്ട്. ഫുള്ള് കോട അടച്ച് ഇതായിട്ടുള്ളൂ. അതിനടയ്ക്ക് നമ്മൾ ഓവർടേക്ക് കയറാൻ വേണ്ടി ഒരുത്തനും പറ പറക്കുക. ഇതുണ്ടോ കല്ലെല്ലാം കണ്ടോ ഈ വെള്ളത്തിൻ്റെ അകത്ത് ഒലിച്ചു പോയിട്ട് കെട്ടിക്കിടക്കുന്ന കേട്ടോ അവിടെയൊക്കെ. പക്ഷെ അതെല്ലാം വൃത്തിയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ വൃത്തിയാക്കി എടുത്തിട്ട് പോവും. കയറുവാടാ മോനെ, കയറുവാ കയറുവാ. ഫ്രാൻസ് ഇതേതാ യു കെ വണ്ടി കേട്ടോ. മലേൻ്റെ മേലൊക്കെ ഫുള്ള് കോട അടിച്ച് ഫുള്ള് വൈബായി നിൽക്കുക. നല്ല തണുപ്പും, നാലും അഞ്ചൊക്കെ ഉള്ളു കേട്ടോ. തണുപ്പൊക്കെ തുടങ്ങി, നല്ല തണുപ്പ് തുടങ്ങി. വെള്ളം വന്ന് ചാടുന്നു നോക്കി. ഫുള്ള് മഴയായിട്ട് വണ്ടിയൊന്നും കാണുന്നില്ല. അതേപോലെ ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര മലയാട്ടോ ഇത്, ചെറിയ മലയല്ല, വമ്പൻ മലയാണ്. അത്യാവശ്യം നല്ലൊരു മലയാണ്. എന്നാ കുത്തനെയാ നിൽക്കുന്നതെന്നുണ്ടോ. നമ്മുടെ നാട്ടിലാണ് ചിലപ്പോൾ ഇതൊക്കെ ഇടിച്ചു പൊളിച്ച് കല്ല് കോറ തുടങ്ങിയാൽ എല്ലാവരും വെറുതെ ഇങ്ങനെ വിതൃമ്പിച്ച് നിൽക്കുകയാണ്. എന്നോ പൊക്കത്തിലാന്നുണ്ടോ നിൽക്കുന്നത്. ഓ വമ്പൻ മല കേട്ടോ. അങ്ങോട്ടും ഉണ്ട്. ആ മലേൻ്റെ ചാല് വഴിയാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. ചെളി ഇങ്ങനെ ഇതിനകത്ത് വന്ന് നിറയുന്ന ഒരു സംഭവമാക്കി കേട്ടോ. ആർക്കും വേണ്ടാണ്ട് ഒരു ബിൽഡിങ് അവിടെ. ഇതിനകത്ത് ഫുള്ള് ചെളി. അതൊക്കെ വൃത്തിയാക്കി എടുക്കൽ ചെറിയ പണിയൊന്നുമല്ല, നല്ല പണിയുണ്ട് കേട്ടോ. നല്ല മലയാ, നല്ല മല.
You will reach your waypoint.
ആ വേ പോയിന്റ് ഇട്ടിട്ടുണ്ട്. ആ ചാല് വഴിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വേ പോയിന്റ് കണ്ട തോട്ടത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് ആ വഴി നേരെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി തിരിഞ്ഞു വന്നിട്ടൊക്കെ. നമ്മളത് പോവില്ല, നമ്മൾ നേരെ തന്നെ പോകും. ചില സമയത്ത് അവർ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സംഭവമില്ല, അത് മാറ്റങ്ങൾ വരും കേട്ടോ. അതാ മുമ്പിൽ വീടുകൾ വീടുകളുണ്ടോ എത്ര എണ്ണം നിൽക്കുന്നത് കണ്ടോ.
After four hundred meters, you will reach your waypoint.
അതാ കാറ്റൊന്നും അടിക്കാതും അടിക്കാതെയും പിന്നെ ഈ മഞ്ഞധികം വീഴാതെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ വീട് വെക്കുക. കുറേയൊക്കെ കേട്ടോ അങ്ങനെ വെക്കുക.
You have reached your Waypoint.
Okay, reach ആക്കിയിട്ടുണ്ട്.
Follow the highway.
ഇനി എത്ര കിലോമീറ്ററാ? മുപ്പത്തി എട്ട് കിലോമീറ്റർ. എ ഫോർട്ടി ത്രീ, അതാണ് ഈ റോഡിൻ്റെ നമ്പർ. അയ്യോ മോനെ, മല കണ്ട, അതിൻ്റെ മണ്ടയ്ക്ക് വീടും. ഇവർക്ക് ഈ ട്രാൻസ്പോർട്ടിങ്, ഈ നമുക്ക് ട്രാവലിങ് ഇവർക്ക് വലിയ ചിലവൊന്നും ഇല്ലമ്മോ. എന്താ ഇങ്ങനെ കുത്തനെ അരിഞ്ഞിറക്കിയിട്ട് കണ്ടോ മല മല തോടാന്ന് കേട്ടോ, അവിടെ എല്ലാം തോടായിരിക്കും ഇതിൻ്റെ അടിവശമൊക്കെ. ഫുള്ള് ഇതന്നെ മൊത്തം ഇതുണ്ട്. ഈ സൈഡത്തെല്ലാം മല നിൽക്കുന്നുണ്ടോ, ഇങ്ങനെ ഫുള്ള് കുത്തനെ നിൽക്കുന്നത്. അതിൻ്റെ മേലെ ഈ പോകുന്ന പാലം വഴിയാ കേട്ടോ പാലം. റോഡ് കുറച്ച് ഗ്ലേസിങ് ഉള്ള റോഡുണ്ട്. ഈ റോട്ടിൽ ചിലപ്പോൾ നമ്മൾ തെന്നും, തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഈ റോഡിൽ നമ്മൾ എങ്ങനെ വേണേൽ വാരി ഓടിക്കും, കുഴപ്പമില്ല, ഗ്രിപ്പുണ്ട് നമുക്ക് വണ്ടിയിൽ. അത് ഡ്രൈവർമാരാകുമ്പോൾ ഏകദേശം അറിയാം കേട്ടോ, ഇതൊക്കെ നമ്മുടെ സ്റ്റിയറിങ്ങൊക്കെ കിട്ടും. അത് തെന്നുന്ന ഇങ്ങനെ ഒരിങ്ങനെ കട്ട കട്ട വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവാകും, സ്റ്റിയറിങ്ങൊക്കെ കുറച്ച് ടൈറ്റാക്കും, ടൈറ്റാക്കി പിടിക്കും. അതായത് നമ്മൾ എന്തിനും തയ്യാറായിട്ട് നിൽക്കും, ഇങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഓടിക്കാൻ വേണ്ടി. അതാണ്, അത്രേ ഉള്ളൂ. അതിൻ്റെ മേലെ കണ്ടോ ഒരു വീട് മാത്രം. വീടല്ലത്, വേറെന്തോ സംഭവം. നമ്മുടെ നാട്ടിൽ ഈ കുരിശടിയൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. നല്ല ഹൈറ്റിലാണ് കേട്ടോ, ചെറിയ ഹൈറ്റൊന്നും നല്ലത്. ഇത് അടുത്തൊരു ചെറിയ കണ്ടോ പള്ളി, എന്താ രസം, അടിപൊളിയാക്കി കേട്ടോ, സൂപ്പർ. നമ്മുടെ നാട്ടിലല്ലേ ഇവിടെ ഉണ്ട് ഇവന്മാർക്ക് ഈ പരിപാടി, ഈ ഇതിൻ്റെ മൊട്ടക്കുന്നിൻ്റെ മേലെ കൊണ്ട പള്ളി, കുരിശടി അതൊക്കെ ഉണ്ടാക്കൽ. അത് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഈ കളർ റോഡ് കാണുമ്പോൾ നമുക്ക് ഒരു വിശ്വാസമാണ്. മറ്റേ കളറ് ഭയങ്കരമായിട്ട് ഗ്ലേസിങ് കാണുമ്പോൾ ഒരു പേടി. നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഒരു ചെറിയൊരു ടൗണായി പാസ്സായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ടൗണെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വീടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അത്യാവശ്യം നല്ല തിരക്കും. നമ്മൾ ഏകദേശം ഇന്നത്തെ എട്ട് മണിക്കൂർ ഡ്രൈവ് ഇപ്പം തന്നെ ആയിട്ടോ. ഒരു ഒന്നര മണിക്കൂർ കൂടി പോയി കഴിഞ്ഞാൽ ഏകദേശം അവിടെ എത്തുമെന്ന് കാണിക്കുന്നുണ്ട്. എന്നാലിപ്പം ഒമ്പതര മണിക്കൂർ, ഒമ്പത് ഒമ്പതേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം നമ്മളവിടെ എത്തും കേട്ടോ ഇന്നത്തെ ഡ്രൈവിൽ. എല്ലാം നമ്മളൊരു പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് മുഖാന്തരമാണ് വണ്ടി മൊത്തം ഓടി കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ വന്ന് കിടന്ന് അവിടെ വന്ന് കിടന്നിട്ട് നേരെ ലേപ്പോസിൽ നമ്മൾ ഈ ലോഡ് ഇറക്കേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ നമ്മൾ എത്തുമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ വണ്ടി.
ഇല്ലേ പോയി വഴിക്ക് കടന്ന് വല്ല കള്ളന്മാരോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ബുദ്ധിമുട്ടാണ്. അത് ചവിട്ടി കൊടുത്താൽ അവൻ കയറി പോകാൻ വേണ്ടി. ഇവിടെ സഹകരണമുണ്ട്, നാട്ടിലത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. നാട്ടിൽ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കില്ല. വണ്ടി തട്ടിക്കഴിഞ്ഞാൽ തല്ലൽ, ഇടി, കുത്ത്, ചവിട്ട്, മാന്ത്. ഇവിടെ അങ്ങനത്തെ പരിപാടി ഇല്ല. ഇവിടെ വണ്ടി തട്ടിക്കഴിഞ്ഞാൽ എണി അവിടെ പോയി കൈ കൊടുക്കുന്നു, ഇതൊക്കെയാണ് പരിപാടി. യാതൊരുവിധ പ്രശ്നമില്ല, വണ്ടി ഇരുന്നാൽ മതി. ഒരു ഉരുട്ടാട്ടോ, അതുകൊണ്ട് നമ്മൾ ഓവർടേക്ക് കയറുക, വേറെ വഴിയില്ല. ഇത് വലിയ റോഡാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ മുമ്പിൽ പോകുന്നൊരു ഫ്രാൻസ് വണ്ടിയാണ് ട്രെയിലർ, ഭയങ്കര ഉരുട്ട്. നേരത്തെ ഭയങ്കരമായിട്ട് ചവിട്ടി കളിക്കുന്ന പരിപാടി, എന്തോ എന്തെല്ലോ ഇത് പരിപാടി, ഇങ്ങനെ പാമ്പ് പോകുന്നതിലൊക്കെ പോവാ. ഞാൻ നോക്കുമ്പോൾ നമ്മൾ അവനെ ഓവർടേക്ക് കയറുക കേട്ടോ. നേരത്തെ ഓവർടേക്ക് കയറി പോകാനേ ഉള്ളൂ പണ്ടാരം. നമ്മൾ വരുന്നുണ്ടെന്ന് കണ്ടത്തേക്കും കണ്ട ഒരുമാതിരി ഒരു മയത്തിലങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാമാണ് പ്രശ്നം കേട്ടോ, ചില സമയത്തെ പ്രശ്നങ്ങൾ. ഇപ്പം അവനൊരു വിഷയമില്ല, അവന് പറപ്പിക്കാൻ തുടങ്ങി. എന്നാലും നമ്മൾ ഇത് തന്നെ പിടിക്കുക. പുള്ളി കണ്ടോ ഒരു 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 സ്വസ്ഥത ഇല്ലാണ്ട് പോകുന്നുണ്ട്. അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് എന്തെല്ലോ പോകുന്നു കേട്ടാ. കണ്ടോ ഇത് ഇപ്പുറത്ത് വാരി വരുന്ന ആരടാ ഇവൻ? ആളൊരു സ്റ്റഡിക്കല്ല പോകുന്നത് ശരിക്കും. കണ്ടാ ഇപ്പം ആദ്യം സ്പീഡ് കൂട്ടി കണ്ടാ പോകുന്നുണ്ടോ. ഇങ്ങനത്തെ കുറേ വാണങ്ങളുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റൂല, നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി തന്നെയായിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇങ്ങനത്തെ കുറേ ഉണ്ട് റോട്ടിൽ. ഇങ്ങനെയുള്ള സമയം കണ്ടോ വണ്ടി പോകുന്നുണ്ടോ അവൻ്റെ ഒരു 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 ബഗിഡ് ചങ്ങായി കേട്ടാ. ട്രാക്കിൻ്റെ ഉള്ളിലല്ല നിൽക്കുന്നത്. ഇതേപോലെയൊക്കെ കണ്ടമാനം വണ്ടി ഇങ്ങനെ ട്രാക്കിനുള്ളിലല്ലാണ്ട് ഇപ്പോൾ കുറേയൊക്കെ റെഡിയായി. അല്ലാണ്ട് വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലീസ് കണ്ടോ പോകുന്നുണ്ടോ വണ്ടി, ഫോളോമി അടിച്ച് വണ്ടി ഇതാക്കി കളയും കേട്ടോ. അതായത് വണ്ടി വിളിച്ചോണ്ട് പോവും, അവർക്കറിയാം ഇങ്ങനെയൊക്കെ പോകുന്നത്. കണ്ടോ വണ്ടി പോകുന്നുണ്ടോ, നമുക്ക് അപ്പുറം പോകണ്ടേ. ഇങ്ങനെ പോകാൻ പാടില്ല, അവൻ പോകുന്ന പോലെ ട്രാക്കിൻ്റെ ഉള്ളിൽ നിൽക്കണം വണ്ടി. പുള്ളി ഇപ്പോഴും അങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. നന്ന പോക്ക് എങ്ങനെയായി ആ ട്രാക്ക് ഇപ്പുറം ആയതൊന്നും അറിഞ്ഞിട്ടില്ല പുള്ളി. പുള്ളി ആ ട്രാക്കിൽ തന്നെ പിടിക്കുക.
അതങ്ങനെ ഒരു ചങ്ങായി. നമുക്ക് ഇനിയിപ്പോൾ ഏകദേശം ഒരു പത്ത് നൂറ്റി പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ നമ്മുടെ ലോഡ് ഇറക്കുന്ന സ്ഥലത്തേക്ക്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയപ്പോൾ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. അത് ഈ മരത്തിൻ്റെ കീഴെയായിരുന്നു ഞാൻ വണ്ടി കൊണ്ട് ഇട്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ പോ നമ്മളിപ്പോൾ പോകുമ്പോൾ നോക്കാം എങ്ങനെയുണ്ട്. മിക്കവാറും ഒരു മരത്തിൻ്റെ കീഴെ ഒന്നും ആയിരിക്കില്ല കേട്ടോ, മരത്തിൻ്റെ ഇലയെല്ലാം പൊഴി പൊഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ആശാന് മനസ്സിലായി നമ്മളിപ്പുറത്തെ ട്രാക്കൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ ഇപ്പുറത്തേക്കാക്കി. ഉണ്ടോ വണ്ടി ഉണ്ടോ? അപ്പുറം ഇപ്പുറം എല്ലാം പോകുന്നുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെയാണ് ചില ആളുകൾ. ഈ പുതിയതായിട്ടൊക്കെ വരുന്ന ആളുകൾ ഇതേപോലെ കളത്തിനുള്ളിൽ നിന്ന് ഓടണം കേട്ടോ പരമാവധി. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഗൾഫിലുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ കളത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഉള്ള പരിപാടി എന്നാന്ന് വെച്ചാൽ നാട്ടിൽ ഈ സൈഡ് പെർമിറ്റ് ഓടുമ്പോൾ ഈ സൈഡ് വരെ നോക്കിയല്ലേ പോയി ഇങ്ങനെ. അപ്പം അതിവിടെ വന്നപ്പോഴത്തേ ഈ സൈഡ് വരെ തന്നെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത് കുറേ നാൾ. കുറേ നാളല്ല, കുറച്ച് ഒരു കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് നാളുകൾ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ശരിയായി. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ നിയമ നിയമത്തിനനുസരിച്ച് നിന്ന് ഓടാൻ ശ്രമിച്ചു. ഇപ്പോൾ ഓക്കെ. നാട്ടിലെങ്ങനെയാണ് നാഷണൽ പെർമിറ്റുകാർ എപ്പോഴും ഈ റോഡ് സൈഡ് ചേർന്നേ അല്ലേ പോവുള്ളൂ. വലിയ മറ്റുള്ള വണ്ടികൾക്കൊക്കെ ഓവർടേക്ക് ചെയ്ത് കയറണമെങ്കിൽ അവരങ്ങ് പൊക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയല്ലേ പോവുള്ളൂ. നാട്ടിലെ പെർമിറ്റ് വണ്ടിക്കാരെ നമ്മളെല്ലാം റെസ്പെക്റ്റ് ചെയ്യണം കേട്ടോ. നാട്ടിൽ പെർമിറ്റ് വണ്ടിക്കാരൊക്കെ നിന്ന് ഓടുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ പട്ടിണി ഇല്ലാണ്ട് പോകുന്നത്. മനസ്സിലാക്കണം. നമ്മളെപ്പോലുള്ളവർ നമ്മളെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മൾ ആ മറ്റൊരു രാജ്യത്തേക്ക് കയറി വരുമ്പോൾ അവരെപ്പോലുള്ളവർ അവിടെ കിടന്ന് പണിയെടുക്കുകയാണ്, മര്യാദയ്ക്ക് ശമ്പളം പോലും ഇല്ലാണ്ട് കേട്ടോ. നാട്ടിലെ അവസ്ഥ വളരെ ഇതാണ്. ട്രക്കിലൊക്കെ പോകുന്ന ആളുകൾക്ക് വളരെ ശമ്പളം കുറവാണ് ഇപ്പം. ശമ്പളം കുറവെന്ന് പറഞ്ഞാൽ ട്രിപ്പിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ കേട്ടോ. അതെന്താടാ ഇവൻ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നിയേക്കരുത്. ഞാനും വണ്ടി പണിയെടുത്തിട്ടുണ്ട് നാട്ടിൽ, അതുകൊണ്ടാണ് പറയുന്നത്. പണ്ടൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പണ്ടെല്ലാം ഞാൻ ആ അഹമ്മദാബാദിൽ നിന്നൊക്കെ പോയി വരുമ്പോൾ അടിപൊളിയായിരുന്നു. രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയ്ക്കൊക്കെ അഞ്ചും ആറ് ലോഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം എഴുപതിനായിരം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ് കേട്ടു, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അന്നൊക്കെ പോയപ്പം അടിപൊളിയായിരുന്നു, നല്ല ശമ്പളമായിരുന്നു നമുക്ക്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാം അബദ്ധമാണ് മൊത്തം. ഒന്നാമത് എന്നാന്ന് വെച്ചാൽ നമുക്ക് അവിടെ ആവശ്യത്തിൽ കൂടുതൽ വണ്ടികളായി തുടങ്ങി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. ഇവിടെ വണ്ടികൾ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറന്ന് പറന്ന് ലോഡ് എടുക്കുന്നത്. ഇല്ല പിന്നെ അതിലെല്ലാം പോയി കിടക്കേണ്ടി വരും. നമ്മളൊരു സ്ഥലത്തും കിടക്കാണ്ട് നമ്മളിങ്ങനെ പറക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി കുറവുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ ട്രിപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആവശ്യത്തിൽ കൂടുതൽ വണ്ടിയുണ്ട്, ആവശ്യ ആവശ്യ ആവശ്യത്തിനനുസരിച്ച് ട്രിപ്പുകളില്ല കേട്ടോ.
എവിടെയാണേലും ഒരു സാധനം കൂടുമ്പോൾ ആ സാധനത്തിന് വിലയില്ലാണ്ടാവും. അത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു പണക്കാരൻ വന്നിട്ട് ഒരു ഒരു ലക്ഷം വണ്ടി അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ഇവിടെ അതിനനുസരിച്ച് പണി കുറയും. ഉള്ള പണിയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ചെറിയ പാലം, നല്ല പൊക്കമുള്ള പാലം, ചെറിയ പാലമാണ്. നമ്മളിപ്പോൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. മെസ്സേജൊക്കെ വന്നപ്പോഴത്തേക്കും പേടിയാവും. അപ്പുറത്തേക്ക് മഴയുണ്ടല്ലോ ചെറുക്കന്. വണ്ടി വരുന്ന വണ്ടിയെല്ലാം ഇങ്ങനെ, ആ പറഞ്ഞില്ല, അതാ മഴ തുടങ്ങി. ഇങ്ങനെ പുക മറ്റേ ഇതൊക്കെ പാറിച്ച് വരുന്നതുകൊണ്ടപ്പം ഞാനോർത്തു അങ്ങോട്ട് നല്ല മഴയാന്ന് കേട്ടോ. നമ്മുടെ ബേക്കിൽ നമ്മുടെ കമ്പനി വണ്ടി ഒരെണ്ണം കൂടി വരുന്നുണ്ട്, ഒന്നിച്ചുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പഞ്ചാബിൻ്റെ കാര്യം, അവൻ്റെ പുറകെ വരുന്നുണ്ട്. കത്തിക്കൽ തന്നെ മൊത്തം അങ്ങ് ഇരുണ്ട് കേട്ടോ. ഇവിടെ നല്ല പോണൊക്കെ ഇരുണ്ടു, ഇരുട്ടാകുന്ന പോലെ ഫുള്ള് മഴയാണ് കേട്ടോ. ഇന്ന് രാവിലെ ഇറ്റലി ഇറ്റലി മുതൽ തുടങ്ങിയ മഴയാണ്, അത്യാവശ്യം നല്ല മഴയാണ്. A forty nine road number. കള്ളന്മാർ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, കള്ളന്മാരുണ്ട് അത്യാവശ്യം ഇവിടെ. അപ്പോൾ ഇതെല്ലാം കെട്ടിയിട്ടൊക്കെ വേണം നല്ല വൃത്തി കിടന്നുറങ്ങണം. ഇവന്മാർ ഇതിനകത്ത് കയറിയിട്ട് സ്പ്രേ അടിക്കും. സ്പ്രേ അടിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനമെല്ലാം കൊണ്ടുപോകും. നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ സാധനം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പൈസ നഷ്ടം വരും. ചെറിയ പൈസയല്ല അത്, നല്ല പൈസ പോകും. അപ്പോൾ അതുകൊണ്ടെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം, ശ്രദ്ധിച്ചും കണ്ടും വേണം കിടന്നുറങ്ങാൻ. എന്തെങ്കിലും തട്ടുകേട് കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ ഇനിയത്തെ കണ്ടീഷനിൽ മേടിയിട്ടൊന്നും നടക്കൂല കേട്ടോ. ഈ സൈഡ് കണ്ടോ, വലതുവശത്ത് എല്ലാം ഉണങ്ങി നിൽക്കുന്ന കണ്ടോ മരങ്ങളൊക്കെ ഫുള്ള് ഇല പൊഴിഞ്ഞ അതിൻ്റെ ആ മ ആ ഒരു ഒരു കൂട്ടം മരം ഒറ്റ ഐറ്റമാണ് കേട്ടോ. അതേപോലെ എല്ലാവരുടെയും ഉടുപ്പൊക്കെ അഴിച്ച് നിൽക്കുക വിൻ്ററിന് വെള്ളം ഉടുപ്പിടാൻ വേണ്ടി കേട്ടോ. റെഡി ആയിട്ട് നിൽക്കുക. ഇത് ഇവിടെയെല്ലാം ഉഴുത് മറിച്ചിട്ടിട്ടുണ്ട്. എന്തോ എന്തോ കൃഷിപ്പരിപാടി എന്തെങ്കിലും ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ കയറി ചെയ്യുന്ന പോലെ പത്ത് സെൻറ്റിലുള്ള കൃഷികളൊന്നും ഇല്ല കേട്ടോ. ഇവർ അത്യാവശ്യം വലിയ ഹ്യൂജ് ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്. അതേ സെയിം മരം കണ്ടോ ഇപ്പുറത്തും ഇല പൊഴിച്ച് നിൽക്കുക കേട്ടോ. അപ്പം അടുത്ത് തന്നെ ഉണ്ടാവും വിൻ്റർ.
സ്ഥലം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും കേട്ടോ. അത്യാവശ്യം ലെവലും ഉണ്ട്, അതേപോലെ ഇറക്കോ കയറ്റോ ഇറക്കോ കയറ്റോ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു ലെവല് സ്ഥലമാണ്. ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടോ, ഉണങ്ങിയിട്ട്. ഉണങ്ങിയത് മാത്രമല്ല കേട്ടോ, ഒരേ നിരയൊപ്പിച്ച് നിൽക്കുന്നത് കണ്ടോ. കുറേ ദൂരമായി ഇങ്ങനെ തന്നെ കാണുന്നത് കേട്ടോ. കുറച്ച് ദൂരമായി ഇങ്ങനെ അടിപൊളിയായിട്ട് കാണുന്നത്. ഇത് കുറച്ചൊന്നുമല്ല, കുറേ അപ്പുറം വരെ ഉണ്ട് കേട്ടോ. ഒരു കൂട്ടം ഇത് വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതല്ലേ അല്ലേ, രസമുണ്ട് കാണാൻ. ഇത് എത്രയാ ദൂരത്തേക്ക് നിൽക്കുന്നു നോക്കി. എല്ലാം ഒരുമാതിരി ഒരേ വണ്ണത്തിലുള്ള മരങ്ങൾ കേട്ടാ, ഒരുമാതിരി ഒരേ ഡിസൈനും. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരുമാതിരി ഏകദേശമൊക്കെ ഒരേപോലെയൊക്കെ തന്നെയുണ്ട്, വലിയ മാറ്റമൊന്നുമില്ല. എണ്ണൂറ് മീറ്ററിലൊരു പമ്പ് വരുന്നുണ്ട് കേട്ടോ. ആ പമ്പിൻ്റെ ബോർഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഡീസലിൻ്റെ പൈസ ഒക്കെ. ഇവിടെ ഇവിടെ ഒരു പമ്പുണ്ട്. നമ്മുടെ വണ്ടിക്കകത്ത് വെക്കുന്ന സ്പ്രേ ഉണ്ട്. അതിൻ്റെ സ്പ്രേ ഇല്ലേ ഉള്ളി വെക്കുന്നത്, അത് കഴിഞ്ഞിട്ടുള്ള കേട്ടോ. വെറും ഒച്ച മാത്രമേ ഉള്ളൂ, ഒരു വയ്യാത്ത സൗണ്ട്. അതിനകത്ത് ഇട്ടിരിക്കുന്ന ബാറ്ററി കണ്ട് തീരുന്നുമില്ല, അതാണ് രസം. കുറേ നാളായിട്ടിട്ട് ബാറ്ററി. ഇതാണ് ആ പമ്പ്. പാർക്കിംഗ് ഉണ്ടോ ഇവിടെ? ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടുണ്ട്, ട്രക്ക് പാർക്കിംഗ് ഉണ്ട് അല്ലേ, അപ്പുറം കിടക്കുന്നത്. ഏ ട്രക്ക് പാർക്കിംഗ് ഇല്ല കേട്ടോ ഇവിടെ. ട്രക്ക് ട്രക്ക് പാർക്കിംഗ് ഇല്ലാത്തൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞ വഴി ഇതാ അടുത്ത വീണ്ടും ഇതാ അതേ സെയിം മരം കണ്ടോ, ഒരു മാറ്റമില്ലാണ്ട് ഒരേ ലെവലായിട്ട് വെച്ചിട്ട്. മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് ഇനിയും ബാക്കി. നമ്മൾ ഇതിൻ്റെ മുമ്പിലൊരു ഫാനുണ്ട് കേട്ടോ. ഫാൻ എന്ന് പറഞ്ഞാൽ മറ്റേ വിൻഡ് മില്ലിൻ്റെ ഇതില്ലേ, രണ്ട് എതളുകളുള്ള ഫാൻ. ആ വണ്ടി പോകുന്നുണ്ടോ ഒന്നും കാണാത്ത, കാണൂല. പക്ഷെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഫ്രാൻസിലൊക്കെ ട്രെയിലർ കണ്ടോ, ടാങ്ക്സ് ഇട്ട കണ്ടോ, എന്താ ടാങ്ക്സ് കാണുമ്പോൾ തന്നെ ഒരു രസം. ഫ്രാൻസുകാർ ഈ ടാങ്ക്സിൻ്റെ കാര്യത്തിൽ പുലികളാ കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ടാങ്ക്സ് ഇടും കണ്ടോ. അവിടെ കണ്ട രണ്ട് എതള് മാത്രമുള്ളൊരു ഫാൻ, ഫാനല്ല സോറി, മറ്റേ വിൻഡ് മില്ല് കേട്ടോ. അതിൻ്റെ ഒരെണ്ണം അടിച്ച് പറിച്ചതാണോ അറിയില്ല, അല്ല കേട്ടോ, രണ്ടെണ്ണേ ഉള്ളതിന് രണ്ടെണ്ണേ ഉള്ളതിൽ നല്ല കറക്കം ആശാൻ. തരിശായി കിടക്കുന്ന സ്ഥലങ്ങളാട്ടോ മൊത്തത്തിൽ, തരിശ് സ്ഥലങ്ങളൊന്നുമില്ല, വലിയ കൃഷിയോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഇലയൊക്കെ പൊഴിഞ്ഞ് സെറ്റായി നിൽക്കുകയാണ്. ഈ ഇടതുവശത്തുണ്ട് ഈ ക്രിസ്മസ് ട്രീ, നമ്മുടെ നാട്ടിലുള്ള അതേപോലത്തെ സാധനങ്ങൾ. ആ ഒരു മരം കേട്ടോ, ആ ടൈപ്പിലുള്ള ഒരു മരം. അവിടെ മുമ്പിലെന്തോ ഒരു റോഡ് പണീൻ്റെ ഒരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. അവിടെ ബോർഡെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ റോഡ് പണിയുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് എത്താനായി കേട്ടോ. എട്ട് കിലോമീറ്റർ ഉള്ള ആ പാടെ. ഇപ്പം നമ്മൾ എക്സിറ്റ് ഇറങ്ങും കേട്ടോ. നമുക്ക് എക്സിറ്റ് ഇറങ്ങേണ്ട സമയമൊക്കെ ആയി.
Now keep right to take the exit.
മൂന്ന് കിലോമീറ്റർ. അങ്ങനെ നമ്മൾ കത്തിക്കൽ കഴിയും കേട്ടോ. ഒമ്പത് മണിക്കൂറും ഒമ്പത് മിനിറ്റുമായി.
After six hundred meters, take the first exit at the traffic circle.
ഇതൊരു ഒലക്കല വളവാണല്ലോ. നമ്മുടെ ബേക്കിലൊരു വണ്ടി വന്നായിരുന്നു, ഒരു മാനെ. അത് നേരെ പോയെന്ന് തോന്നുന്നു. ആ ഇല്ലില്ല,
After three hundred meters, take the first exit at the traffic circle.
നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഞാനത് ആശാൻ നേരെ പോയെന്ന് വിചാരിച്ചല്ല. ഇവിടെ പോയി നിൽക്കണം, എന്നാലേ ഇത് തുറക്കുള്ളൂ. എന്താ ഇത് മടിയാ നീന് ഉണ്ടാ. പോയി അവിടെ ഒരു പത്ത് സെക്കൻഡൊക്കെ നിന്ന് കഴിഞ്ഞാലേ ആശാനങ്ങ് തുറക്കുള്ളൂ.
Take the first exit at the traffic circle.
നമ്മൾ ഇതിന് മുന്നേ ഇതിലെ വന്നിട്ടുണ്ട്. എന്നാലും മറ്റേ ഒന്ന് വെറുതെ ഇത് വീഡിയോ എടുത്ത് വെക്കുന്ന കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലമെല്ലാം കണ്ടിട്ട് പണ്ട് വരുമ്പോൾ വേറൊരു look, ഇപ്പോൾ വരുമ്പോൾ വേറൊരു look,
After two kilometers, take the third exit at the traffic circle.
ഇനി മഞ്ഞുകാലത്ത് വരുമ്പോൾ വേറൊരു ലുക്ക്, വിൻ്ററും സമ്മറും ഒക്കെ ആയിട്ട് പല സമയങ്ങളിലായതുകൊണ്ടേ നമുക്ക് ലോഡിറക്കേണ്ട സ്ഥലം ഇവിടെ ഇടത് സൈഡിലാണ്. നമ്മൾ നേരെ മുന്നോട്ട് പോയിട്ടാണ് അവിടുന്ന് കറങ്ങി വരുന്നത്. ഒരു പഴയ വീടെല്ലാം കണ്ടോ ഇരിക്കുന്ന റോട്ടിൽ. നമ്മുടെ നാട്ടുകാരെക്കാളും കഷ്ടമാണ് ഇവിടുത്തെ ആൾക്കാർ. പക്ഷേ എല്ലാം പിന്നെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ഇവർ ചെയ്യുള്ളൂ. കുറേ കാര്യമൊക്കെ അടിപൊളിയാണ് അവർ. സമയം ഡ്രൈവിംഗ് ടൈം ആയി എന്നാ പറഞ്ഞ് കാണിക്കുന്ന കേട്ടോ. ഒമ്പത് മണിക്കൂറും മുപ്പത് മിനിറ്റേ ഉള്ളൂ. ഇപ്പോൾ പത്ത് മണിക്കൂർ ഡ്യൂട്ടിയില്ല കേട്ടോ. നമ്മൾ ഏകദേശം പറഞ്ഞ പോലെയൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഒമ്പത് മണിക്കൂറും പതിനൊന്ന് മിനിറ്റായി ഇപ്പം. ഒരു കിലോമീറ്റർ. ഇത് സൈക്കിൾ പോകുന്നുണ്ട്, അതാ ഇപ്പുറത്ത് വരുന്നുണ്ടോ വണ്ടി. അല്ല വരില്ല. കണ്ടോ മരമെല്ലാം നിന്ന് നോക്കി ഒരു സൈഡത്തെ അടിപൊളിയല്ലേ? ട്രെയിലറെല്ലാം വരുന്ന കാണാൻ മരക ലുക്കല്ലേ?
അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പ് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ പരിപാടി കത്തിക്കൽ. ഈ ഇടതുവശത്ത് കാണുന്ന
After three hundred fifty meters, take the third exit at the traffic circle.
Firestone Bridgestone എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, ഇവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട് മരത്തിൻ്റെ കീഴെ. ഓ, അവിടെ എല്ലാം വണ്ടി കെട്ടി കിടക്കും കേട്ടോ. കുറച്ച് മുന്നോട്ട് കയറ്റിയിടേണ്ടി വരും മിക്കവാറും.
Take the third exit at the traffic circle.
മനസ്സിനുള്ളിലെ തീമഴ. അപ്പം മറ്റേ നമ്മളെ യൂറോപ്പിലേക്കെല്ലാം കയറി വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കരുതി വെച്ചോളൂ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പണിയെടുക്കണം കേട്ടോ. പണിയെടുക്കാനൊന്നും പറ്റൂല.
After two hundred meters, turn left onto Ile Chambonnier Sud.
ശമ്പളമൊക്കെ ലക്ഷ്യം കണ്ട് കുറച്ച് ആളുകളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ലാസ്റ്റ് വയ്യ വയ്യ എന്ന് പറയുന്നതുകൊണ്ട് അങ്ങനെ പല ഇത് കേട്ടോ. എല്ലാവരും അല്ല, എല്ലാവരെയും നമ്മളങ്ങനെ ഒരിക്കലും പറയൂല.
Now turn left.
ചില ആളുകൾ ഈ വണ്ടീൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലാണ്ട് വരുന്നവരുണ്ട്. വണ്ടി ഓടിച്ചിട്ടൊക്കെ ഓക്കെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആരെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല, നമുക്കത് പ
After two hundred meters, turn left.
നമുക്കത് പറയണമെന്ന് തോന്നി പറഞ്ഞ്, വേറെ കാര്യമൊന്നുമില്ല. ഇതിൻ്റെ അപ്പുറത്താണ് കമ്പനി. ഇതൊക്കെ വേസ്റ്റ് ഇടുന്ന ക്യാനുകളാണ് കേട്ടോ. ഓ, വേസ്റ്റ് ബോക്സുകൾ.
Now turn left.
സ്ഥലം മാറിയാ, സ്ഥലം മാറി കേട്ടോ. അവിടെ എവിടെ മണ്ടാരം മറന്നുമല്ല,
Now take the exit and then turn right. Now turn right.
മറ സ്ഥലം മുന്നോട്ടായി പോയി. ഇതാണ് company.
After three hundred fifty meters, you will reach your destination.
നമുക്ക് നാളെ ഇറക്കുള്ളൂ, ഇന്ന് ഇറക്കൂല. അപ്പോൾ അപ്പുറമെങ്ങാനും വണ്ടി കൊണ്ട് വെക്കണം കേട്ടോ, ഇന്ന് ഇവിടെ വെക്കൂല. ആ ട്രെയിലറിന് അപ്പുറം സ്ഥലം ഉണ്ടെന്ന് നോക്കട്ടെ.
After one hundred fifty meters, turn left.
ഇതേതാ ചാച്ച ആണല്ലോ, ചാച്ച അല്ലല്ലോ, വേറെ ആരോ. അവനെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇന്നിപ്പോൾ ലോഡ് ഇറക്കൂല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം പിന്നെ നമ്മൾ വെറുതെ ഇതിനകത്ത് കൊണ്ട് തിത്ത കഴിച്ച് വെച്ചിട്ട് കാര്യമില്ല.
Now turn left.
After one hundred fifty meters, you will reach your destination.
നമ്മളിവിടെ നേരത്തെ സ്ഥലം കണ്ടു വെച്ചിരുന്നതാ, അതാ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വന്നെ. ഇറക്കൂല പിന്നെ വെറുതെ അങ്ങോട്ട് ഓടിപ്പടച്ച് പോയിട്ട് കാര്യമില്ലല്ലോ.
After two hundred fifty meters, you will reach your destination.
മൂത്രമൊക്കെ അങ്ങോട്ട് നിന്നത്. ആയിക്കോട്ടെ, അതർക്ക് नहीं खोलेगा सामान है इधर
थोड़ा आगे करेगा,
चाहिए
करना पड़ेगा, गाड़ी है पीछे नहीं आएगा।
नहीं नहीं, तुम उधर खड़ा करेगा तो मुश्किल है, अंदर एक गाड़ी है
किधर?
अंदर।
नहीं वो देखेगा ना फिर इधर भी नहीं आएगा यार।
अभी आगे चाहिए आ, थोड़ा आगे। आपका कितना टाइम है भैया? ചായ പൊടിയല്ല, കാപ്പി മാറിപ്പോയി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ്ട് ലോഡ് ഇറക്കുന്നിടത്തോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട് അവർ. അവരിപ്പോൾ വന്ന് വിളിച്ചു നമ്മളെ. ഇപ്പം ബിഗിനിങ് കൺട്രി അടിച്ചു, എൻഡ് സോറി ബിഗിനിങ് കൺട്രി അടിച്ചു, അതർ വർക്ക് ഇട്ടിരിക്കുക കേട്ടോ. വണ്ടി സ്റ്റാർട്ടാക്കും ഇപ്പം. എന്തോ രസമല്ലേ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റീൻ്റെ ലൈറ്റിങ്, ഒരു രക്ഷയില്ല കേട്ടോ. മരമെല്ലാം കണ്ടോ നിൽക്കുന്നേ.
അടിപൊളി. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു. അതാണ് റാമ്പ്, രണ്ടാമത്തെ റാമ്പ്. എന്താണ് പ്രശ്നം എന്നറിയാ, നമുക്കേ പുറത്ത് പോകണം. പുറത്ത് പോയി വട്ടം കറങ്ങിയിട്ട് വേണം വരാൻ കേട്ടോ, അല്ലാണ്ട് വരാൻ പറ്റൂല. അതായത് അതിൻ്റെ ഉള്ളിലേക്ക് ഒടിഞ്ഞ് കയറൂല വണ്ടി, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഇവിടെ ആരെങ്കിലും നമുക്കിന്നലെ ലോഡ് ഇട്ടായിരുന്നു. ഇന്നലെ ഫ്രാൻസ് ടു ഫ്രാൻസ് ഒരു ലോക്കൽ ഒരു എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ട്രിപ്പ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് അവർ വൈകുന്നേരം ആയത്തേക്ക് ക്യാൻസലാക്കി. എന്തൊരു കഷ്ടമാന്ന് നോക്കി, വലിയ അബദ്ധമായി പോയി. രണ്ടാമത്തെ റാമ്പാ പറഞ്ഞ, അറിയില്ല ഇനി ഏതാണ്. ഇവനൊക്കെ ഇങ്ങനെ വണ്ടി വെച്ചിട്ട് ഇത് തട്ടിക്കളയൂലേ? ഏതെങ്കിലും ഭ്രാന്തന്മാർ വന്നു കഴിഞ്ഞാൽ, നമ്മളെപ്പോലെ ഏതെങ്കിലും ഭ്രാന്തന്മാർ വന്നു കഴിഞ്ഞാൽ അടിച്ച് തട്ടിച്ച് കളയൂലേ? മൂന്ന് രണ്ട് കറക്റ്റ് സ്ഥലമാട്ടോ. ഇതാ രണ്ടാമത്തെ റാമ്പ്, അത് മൂന്ന്. പിന്നെ നമ്പറൊന്നും കാണാനുമില്ലല്ലോ ദൈവമേ. ഒന്ന് രണ്ട് മൂന്ന്, അപ്പുറത്തെ നാലാന്ന് തോന്നുന്നു ആയിരിക്കും കേട്ടോ. ഇതന്നെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് തള്ളുന്നുണ്ടോ, ഒരു ഭയങ്കര കാറ്റാ കേട്ടോ ആ ഭാഗങ്ങളിൽ. രാവിലെ ഇവിടെയും ഭയങ്കര കാറ്റായിരുന്നു. മഞ്ഞ് കാര്യങ്ങൾ, മഞ്ഞല്ല കോടമഞ്ഞ് കേട്ടോ, എന്താ ഇനി പറയാ, പേര് മറന്നു പോയല്ലോ. ഇപ്പം നമ്മുടെ വണ്ടി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് ലോഡ്. ഒരു ഒരു മണിക്കൂർ മാക്സിമം ആളെടുത്തിറക്കുന്നതാണ്. നമ്മുടെ ഒരു കമ്പനി വണ്ടി അതേ കിടക്കുന്നു, അടുത്തൊരു കമ്പനി വണ്ടി ഇതേ കിടക്കുന്നു. അവൻ ലോഡ് രാവിലെ ഇറക്കി കേട്ടോ. ഞാൻ രാവിലെ ഇറക്കാൻ പറ്റിയില്ല. ഞാൻ ഒമ്പത് മണിയായി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കൊടുത്തു. ആറു മണിയായപ്പോൾ കൊണ്ട് പേപ്പർ കൊടുത്തു. അന്നേരം തന്നെ എന്നെ വിളിക്കുകയും ചെയ്തു. നമുക്കങ്ങനെ അടുത്ത ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം പോവാണ്. വണ്ടി സ്റ്റാർട്ടാക്കി. ഇവിടുന്ന് തൊണ്ണൂറ്റി ഒന്ന് കിലോ.
അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി.